സങ്കീർത്തനം എൺപത്തിയഞ്ച് കർത്താവി അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാരുണ്യം കാണിച്ചു യാക്കോവിൻ്റെ ഭാഗതയെയും അവിടെ നിന്ന് പുനഃസ്ഥാപിച്ചു അങ്ങയുടെ ജനത്തിൻ്റെ അകൃത്യം അങ്ങ് മറന്നു അവരുടെ പാപം അവിടെ നിന്ന് ക്ഷമിച്ചു അങ്ങ് ക്രോധവും പിൻവലിച്ചു തീക്ഷ്ണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി ഞങ്ങളെ രക്ഷയുടെതയുമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ ഞങ്ങളോടുള്ള അങ്ങയുടെ രോക്ഷം പരിത്യജിക്കണമേ അങ്ങ് നീക്കും ഞങ്ങളോട് കോപിഷ്ടമായിരിക്കുമോ തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകിയില്ലയോ കർത്താവെ അങ്ങയുടെ കാരണ്യം ഞങ്ങളിൽ ചുരിയണമേ ഞങ്ങൾക്ക് രക്ഷപ്രദാനം ചെയ്യണമേ കർത്താവായും അരളി ചെയ്യുന്ന ഞങ്ങൾക്ക് ഞാൻ കേൾക്കും അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനം വരുളും ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ അവിടുന്ന് ഭയപ്പെടുന്നവർക്ക് രക്ഷാസമ രക്ഷാ സമീപസ്ഥമാണ് മഹത്വം നമ്മുടെ ദേശത്ത് കുടികൊള്ളും കാരുണ്യവും വിശ്വസ്തയും അതിൽ ആശ്രേഷിക്കുകയും നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും നീതി ആകാശത്തു നിന്ന് ഭൂമിയെ കടാക്ഷിക്കും കർത്താവ് നന്മ പ്രദാനം ചെയ്യും നമ്മുടെ ദേശം സമൃദ്ധമായി വിളവു നൽകും നീതി അവിടത്തെ മുമ്പിൽ നടന്ന് അവിടത്തേക്ക് വഴിയൊരുക്കും ഇത്രയുമാണ് വീഡിയോയിലുള്ളത് അതായത് അനുഗ്രഹിക്കണമേ പരിശുദ്ധവരമതി വികാരിണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ